നമസ്കാരം എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസം ഏഴിനാണ് സംസ്ഥാന സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരുടെ കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ നേരിട്ട് എത്തിക്കുന്ന വിവിധ സ്കീമുകൾക്ക് മുൻഗണന നൽകുമെന്നും നിലവിൽ കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്നും പ്രത്യേകിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷനിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപ. ഇത് വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ വളരെ വേഗം സർക്കാർ സ്വീകരിക്കുമെന്നുള്ള ഉറപ്പ് ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ വളരെ വൈകാതെ കൈക്കൊള്ളുമെന്നും ഉറപ്പ് സർക്കാർ നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അത് സർക്കാരിന് സാധിച്ചിട്ടില്ല. എങ്കിലും ആയിരത്തി അറുന്നൂറ് ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് അതിൽ ഒരു വർധനവ് ഉൾപ്പെടുത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറിലേക്കോ ആയിരത്തി എണ്ണൂറിലേക്കോ ഉള്ള വർധനവ് ആയിരിക്കും കൊണ്ടുവരിക. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന നാലായിരത്തി എണ്ണൂറ് രൂപയുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനാണ് ഇനി മുൻഗണന നൽകുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ ഇനി എല്ലാ മാസങ്ങളിലും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് സർക്കാർ എടുക്കുന്നത്. ഫെബ്രുവരി മാസം ഏഴിനാണ് സംസ്ഥാനത്തെ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.